നേതാക്കന്മാരെ, സ്നേഹിതരെ, ഞാൻ ഇവിടെ നിൽക്കുന്ന ഒരു ക്ലാസ് എടുക്കാനോ അങ്ങനെയുള്ള ഒരു സംവിധാനത്തിലൊന്നുമല്ല. ഒരു ചില കാര്യങ്ങളിൽ എൻ്റെ ഒരു ഒബ്സർവേഷനും ചില കാര്യങ്ങൾ ഒരു പ്രസ്ഥാനത്തിൻ്റെ നേതാവ് എന്ന നിലയ്ക്ക് ഇടപെടലുകൾ നടത്തിയതിനെപ്പറ്റി ഒക്കെ ഒന്ന് സംസാരിക്കുവാൻ വേണ്ടിയിട്ടാണ്. ഏതൊക്കെയാലും ഇത്ര മനോഹരമായി ഈ പരിപാടി, ഈ ചടങ്ങ് സംഘടിപ്പിച്ച, എനിക്ക് തോന്നുന്നു പത്തെഴുപതോളം കർഷക സംഘടനയുടെ ഭാരവാഹികളും ഒക്കെ ഈ രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. ഇതിൻ്റെ പിന്നിൽ വളരെയധികം കഠിനാധ്വാനവും എനിക്ക് തോന്നുന്നു മാസങ്ങൾക്ക് മുമ്പ് ആരംഭിച്ച ആ ഒരു പ്രിപ്പറേഷനാണ്. അപ്പോൾ തീർച്ചയായും ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ജെയിംസ് വടക്കിനെ പോലുള്ള ആളുകളുണ്ട്. ഞാൻ പ്രത്യേകം ഓരോരുത്തരെയും പ്രത്യേകം ഞാൻ അനുമോദിക്കുന്നു, ഞാൻ അഭിവാദ്യം നേർന്നുകൊള്ളുകയാണ്. ഇവിടെ സംസാരിക്കുമ്പോൾ ഇടതുപക്ഷമെന്നോ വലതുപക്ഷമെന്നോ ഒരു പാർട്ടിയെന്നോ ഒരു പക്ഷവും ഇല്ല എന്നെനിക്കറിയാം, ഞാൻ കരുതുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാനിവിടെ വന്ന് അഭിസംബോധന ചെയ്യുന്നതും. ഇവിടെ ഒരു പക്ഷം മാത്രമേ ഉള്ളൂ, അത് കർഷക പക്ഷം തന്നെയാണ്. നമുക്ക് അറിയാവുന്നതുപോലെ നമുക്ക് ഈ ലോകത്ത് എപ്പോഴും ഇത്രയും നാളും നമ്മൾ ചിന്തിച്ചത് ഹ്യൂമൻ ബീയിങ്സ്, മനുഷ്യനാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിയുള്ളത്. മനുഷ്യൻ ഓരോ സംവിധാനങ്ങളും വിവര സാങ്കേതിക വിദ്യകളുമൊക്കെ രൂപപ്പെടുത്തുന്നു. പക്ഷെ മനുഷ്യൻ്റെ അപ്പുറത്ത് ചിന്തിക്കുന്ന ഒരു സംവിധാനവും ഉണ്ടാകില്ല എന്നുള്ളതായിരുന്നു.
പക്ഷേ അതൊക്കെ മാറി ഇന്ന് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസും സൂപ്പർ ഇൻ്റലിജൻസും അത് ഫോർ ജി ആയും ഫൈവ് ജി ആയും സിക്സ് ജി ആയും ഒക്കെ മാറുമ്പോൾ മനുഷ്യൻ ചിന്തിക്കുന്നതിനപ്പുറത്തേക്ക് ഇന്ന് മിഷൻസ് ചിന്തിക്കാൻ തുടങ്ങി എന്നുള്ളത് വസ്തുത തന്നെയാണ്. ഇനി ഭാവിയിൽ അതെങ്ങനെയാകും, മനുഷ്യനെ നിയന്ത്രിക്കുന്നത് അങ്ങനെയുള്ള റോബോട്ട്സായി മാറുമോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല, കാത്തിരിക്കേണ്ടി വരും. പക്ഷേ ഇതൊക്കെ പറയുമ്പോൾ എത്രമാത്രം നമ്മൾ ഇന്ന് അഡ്വാൻസ്ഡായിട്ട് മുന്നോട്ട് പോയെങ്കിലും ഒരു കാര്യത്തിലൊരു കണ്ടുപിടുത്തമില്ല. ഇന്ന് ഭക്ഷ്യപദാർത്ഥങ്ങൾ അത് രൂപപ്പെടുത്തുന്നതിനോ സൃഷ്ടിക്കുന്നതിനോ വിവരസാങ്കേതിക വിദ്യയ്ക്ക് ഇന്ന് വരെ അങ്ങനെയൊരു സംവിധാനമോ അങ്ങനെയൊരു കണ്ടുപിടുത്തവുമില്ല. എന്ന് പറഞ്ഞാൽ അടിസ്ഥാനപരമായി കർഷകരില്ലാതെ ജീവൻ മുന്നോട്ട് പോകില്ല, മനുഷ്യർ മുന്നോട്ട് പോകില്ല എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഏറ്റവും പ്രാധാന്യത്തോടുകൂടി ഇന്ന് കർഷകരെ കണ്ട് മുന്നോട്ട് പോകേണ്ടതുണ്ട്. ഏത് സർക്കാരാണെങ്കിലും ഏത് രാജ്യമാണെങ്കിലും മുന്നോട്ട് പോകേണ്ടതുണ്ട്. ഇവിടെ ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന നിലയ്ക്ക് അവിടെ നമ്മൾ എപ്പോഴും അതിൽ ഏത് വിഷയമാണെങ്കിലും ഞാൻ കണ്ടിട്ടുള്ളത് അത് മുന്നണി നോക്കാതെ കർഷകരുടെ വിഷയങ്ങൾ ആത്മാർത്ഥമായിട്ട് ഇടപെടുകയും അവിടെ ഇടപെടുന്ന മാത്രമല്ല അതിനൊരു പരിഹാരമാർഗം, പല കാര്യങ്ങൾ ഇപ്പോൾ ഇവിടെ സംസാരിച്ചു, പക്ഷെ അതിന് ഒരു പരിഹാരമാർഗം കൂടി നമ്മൾ രൂപപ്പെടുത്തിയിട്ട് കൊടുക്കാൻ കഴിയുമോ എന്നുള്ളതാണ് എപ്പോഴും ശ്രമിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്ന് ഭൂമിയുടെ കാര്യങ്ങൾ സംസാരിക്കുമ്പോഴും നമ്മളെ പട്ടയത്തിൻ്റെ കാര്യങ്ങൾ സംസാരിക്കുമ്പോഴും ഞങ്ങൾ മുന്നോട്ടെടുത്ത ഒരു മുദ്രാവാക്യം ഉപാധിരഹിത സർവ്വസ്വതന്ത്ര ഭൂമി, അത് കർഷകൻ്റെ അവകാശമാണ് എന്നുള്ളൊരു മുദ്രാവാക്യമാണ്. അത് ഞങ്ങളെടുത്ത ഒരു തിരു ഞങ്ങളെടുത്ത ഒരു മുദ്രാവാക്യമാണ്. അത് പട്ടയത്തിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, ഇന്ന് കൃഷി ചെയ്യുവാനും കൃഷി ചെയ്യുവാൻ എന്ത് കൃഷി ചെയ്യണം, മറ്റു തരത്തിലുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ വികസനമൊക്കെ മാറ്റിവെക്കണം, പക്ഷെ എന്ത് കൃഷി ചെയ്യണം എന്നുള്ള ആ എന്തൊരു അവകാശം അത് കർഷകൻ്റെ അല്ല. പക്ഷേ അതുപോലും നമുക്ക് ഇപ്പോഴും സാധ്യമല്ലാത്ത ഒരു രീതിയിലേക്ക് വന്നിരിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ആ മുദ്രാവാക്യവുമായി മുന്നോട്ട് പോയിട്ടുള്ളതും. അപ്പോൾ പല കാര്യങ്ങൾ നമ്മൾ ഇടപെട്ടിട്ടുണ്ട്. ഇപ്പോൾ വന്യമൃഗത്തിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു. ഈ വന്യമൃഗത്തിൻ്റെ കാര്യത്തിൽ പ്രധാനമായി നമുക്കറിയാം ഇന്ന് ഏറ്റവും കൂടുതൽ ഒരുപക്ഷെ ചർച്ച ചെയ്തിരിക്കുന്ന വിഷയവും വന്യമൃഗം, ആനിമൽ ഹ്യൂമൻ കോൺഫ്ലിക്റ്റ്. എൻ്റെ അഭിപ്രായത്തിൽ അങ്ങനെ ഒരു വാക്ക് പോലും ഉപയോഗിക്കാൻ പാടില്ല. നമ്മൾ വന്യമൃഗമായിട്ടൊരു കോൺഫ്ലിക്റ്റുമില്ല, ഒരു അക്രമവും ഇല്ല. എന്തുകൊണ്ട് ആ ഒരു വാചകം വന്നു കയറി എന്നെനിക്കറിഞ്ഞുള്ളൂ. ലോകരാഷ്ട്രങ്ങളിൽ ഉപയോഗിക്കുന്നു, നമ്മൾ ഉപയോഗിക്കുന്നു, ഇന്ത്യ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട പല ചർച്ചകൾ വരും. ഒരു വന്യമൃഗം വന്ന് നമ്മളെ ആക്രമിച്ച് കൊലപ്പെടുത്തിയാലുടനെ മീഡിയയ്ക്കകത്ത് വരും, അന്നേരം വലിയ ഉപദേശങ്ങൾ കൊടുക്കും, അത് കഴിഞ്ഞ് നമ്മൾ മറന്നു പോകും.
അപ്പോൾ അവിടെ ഏതെങ്കിലും ട്രെഞ്ച് കുഴിക്കുന്നതോ അല്ലെങ്കിൽ അവർക്ക് കോമ്പൻസേഷൻ പത്ത് ലക്ഷം എന്നുള്ളത് അമ്പത് ലക്ഷമാക്കുന്നതോ അല്ലെങ്കിൽ ഇതിനു വേണ്ടിയിട്ടുള്ള മറ്റ് ആപ്ലിക്കേഷൻസ് ആപ്പ് ഉപയോഗിച്ചുകൊണ്ട് ഇതിനെ തുരത്തി അകത്തേക്ക്, ഇപ്പോൾ വന്യമൃഗത്തിൻ്റെ ആനയാണെങ്കിൽ ബീസിൻ്റെ തേനീച്ചയുടെ സൗണ്ട് കേൾപ്പിച്ചാൽ അത് ഓടിപ്പോകും, ഇങ്ങനെയുള്ള ഒക്കെ സംവിധാനങ്ങളുണ്ടാകും. അതിലേക്കല്ല. പക്ഷെ ഞങ്ങളൊക്കെ എടുത്തിരിക്കുന്നത് ഇതുമായി ബന്ധപ്പെട്ട നിരവധി പ്രാവശ്യം ചർച്ച ചെയ്യുകയും ഏറ്റവും അവസാനം ഞാൻ ഓർക്കുന്നു, കഴിഞ്ഞ ഒരു രണ്ട് മാസക്കാലം മുമ്പ് നേരിട്ട് ഞങ്ങൾ കേന്ദ്രത്തിൻ്റെ വനംവകുപ്പ് മന്ത്രി ഉപേന്ദ്ര യാദവിനെ കണ്ടിട്ട് അവിടെ അദ്ദേഹം അന്ന് പുള്ളി ക്വസ്റ്റ്യൻ ഡേ ആയിരുന്നു, എം എൽ എമാരെല്ലാം ഉണ്ടായിരുന്നു. അഞ്ച് മിനിറ്റാണ് പുള്ളി പറഞ്ഞത്. പക്ഷേ ഒരു മണിക്കൂർ സമയമെടുത്ത്, ഒന്ന് ഒന്നേകാൽ മണിക്കൂർ സമയമെടുത്ത് കേരളത്തിൻ്റെ ഫയലുകളെല്ലാം കൊണ്ടുവന്നു. ഞാൻ പറഞ്ഞു, ഞങ്ങൾക്കൊരു കോമ്പൻസേഷൻ്റെ കാര്യത്തിലല്ല, ഞങ്ങൾക്ക് ട്രെഞ്ച് കുഴിക്കുന്നതിൻ്റെ കാര്യത്തിലല്ല, ഞങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട ഫൗണ്ട് ഇതിൻ്റെ ഔട്ട്ലേ വർദ്ധിപ്പിക്കുന്നതിൻ്റെ കാര്യത്തിലല്ല, പക്ഷേ നിയമത്തിനകത്ത് ചില പഴുതുകളുണ്ട്, അതടച്ചേ പറ്റൂ എന്നുള്ളതാണ്. നമുക്കൊക്കെ ഇവരൊക്കെ സംസാരിക്കുന്നത് പോലെ എല്ലാവരും പറയും, ഇന്ന് വനം സംരക്ഷണ നിയമത്തിൽ ലെവൻ ഇലവൻ ടൂവിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, വൂണ്ടിങ്ങോ കില്ലിങ്ങോ any wild animal in good faith for protection, self protection is not a crime എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു ഗുഡ് ഫെയ്ത്തിൽ നമുക്ക് സ്വയം സംരക്ഷണത്തിന് വേണ്ടി വന്യമൃഗത്തിനെ ജനവാസ കേന്ദ്രത്തിലേക്ക് വരുമ്പോൾ നമ്മൾ കൊലപ്പെടുത്തിയാൽ ഒരു ക്രൈമല്ല എന്ന് കൃത്യമായിട്ട് പറഞ്ഞു. അപ്പോൾ ഞാനിത് ഇത് മന്ത്രിയുടെ അടുത്ത് പറഞ്ഞു, ഇതിങ്ങനെയൊന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ എന്തുകൊണ്ടാണ് ഉടനെ തന്നെ നമ്മളൊരു വന്യമൃഗത്തിനെ ജനവാസ കേന്ദ്രത്തിൽ ഉപദ്രവിച്ചാൽ അല്ലെങ്കിൽ സെൽഫ് പ്രൊട്ടക്ഷന് വേണ്ടി കൊലപ്പെടുത്തിയാൽ നമ്മൾ കുറ്റക്കാരനാകുന്നത്? ആ കുറ്റക്കാരനായിട്ട് അങ്ങ് ശിക്ഷിക്കുക മാത്രമല്ല, നമ്മുടെ ഉത്തരവാദിത്വമാണ്. കുറ്റക്കാരനാണെന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ കൊലപ്പെടുത്തിയാൽ ഉടനെ എന്ത് ചെയ്യും? നമ്മളെക്കെതിരെ കേസായി നമ്മൾ പോയി ഒളിവിലിരിക്കും. എന്നിട്ട് ആൻറ്റിസിപ്പേറ്ററി ബെയിലെടുക്കാനായിട്ട് നോക്കും. അതിൻ്റെ കാരണം എന്താ? ഞാൻ പറഞ്ഞു, അത് ചെയ്യാനുള്ള ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ ചെയ്യാനുള്ളൊരു കാരണം അവർ തെറ്റാണ് ചെയ്യുന്നത്. കാരണം ഒരു പ്രസംഷൻ ഉണ്ട് എന്ന് കരുതിയാണ്. എന്താണ് ഒരു പ്രസംഷൻ? അത് സാധാരണ രീതിയിൽ മൂന്ന് ആക്ടിലാണ് വരുന്നത്. ഒന്ന്, പോസ്കോ കേസിൽ നീ കുറ്റക്കാരനാണ്, നിന്റെ ഉത്തരവാദിത്തമാണ് നീ കുറ്റക്കാരനല്ല എന്ന് തെളിയിക്കേണ്ടത്. ഒരു ഡ്രഗ്സ് മയക്കുമരുന്ന് കയ്യിൽ വെച്ചാൽ നീ കുറ്റക്കാരനാണ്, നിന്റെ ഉത്തരവാദിത്തമാണ് അത് നീ തെളിയിക്കേണ്ട, കുറ്റക്കാരനല്ല എന്ന് തെളിയിക്കേണ്ടത്. ഇപ്പോൾ അതുകൂടാതെ ജാതിപ്പേര് വിളിച്ചാൽ, അല്ലേ, നമുക്കറിയാം, ഒരു ജാതിപ്പേര് വിളിച്ചെന്ന് പറഞ്ഞാൽ ഉടനെ തന്നെ അത് നീ കുറ്റക്കാരൻ, നിന്റെ ഉത്തരവാദിത്വം, നീ കുറ്റക്കാരനല്ല എന്ന് തെളിയിക്കേണ്ടത്. പക്ഷേ ഈ പർട്ടിക്കുലർ ആക്ടിൽ അങ്ങനെ ഒരു പ്രസംഷൻ ഇല്ല. പക്ഷെ കുറ്റക്കാരനാണ് എന്ന് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ കേസെടുത്തതിന് ശേഷം നമ്മൾ പോയി തെളിയിക്കണം. ഇപ്പോൾ എനിക്ക് ജെയിംസ് വടക്കിനോട് ഒരു ഒരു വിരോധമുണ്ട്, ജെയിംസ് വടക്കിനെ ഞാൻ കൊലപ്പെടുത്തി എന്ന് വിചാരിക്കുക.
എന്നെ കുറ്റക്കാരനാണെന്ന് തെളിയിക്കേണ്ട ഉത്തരവാദിത്വം പ്രോസിക്യൂഷനാണ്. അവർ തെളിയിക്കണം ഞാൻ കുറ്റക്കാരനാണെന്ന്. പക്ഷെ ഈ കേസിൽ ഞാൻ പോയി തെളിയിക്കണം. അത് ശരിയല്ല, അതിനകത്ത് പ്രസംഷൻ ഇല്ല, അത് തെറ്റാണ് എന്നുള്ളത് ആദ്യത്തെ വാദം. ഞാനൊരു വക്കീലല്ല, പക്ഷേ അതിനകത്ത് എനിക്ക് കിട്ടിയിരിക്കുന്ന ഒബ്സർവേഷൻ പഠിച്ചിട്ട് ഞാൻ പറയുകയത്. ഞാൻ മന്ത്രിയോട് പറഞ്ഞു, അവിടെ വീണ്ടും പറഞ്ഞു, ഒന്ന്, ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ ജനവാസ കേന്ദ്രത്തിൽ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന് കേസെടുക്കാനുള്ള അധികാരമുണ്ടോ എന്നുള്ളത് അടുത്ത ചോദ്യം. അവിടെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന് കൊടുത്തിരിക്കുന്ന അധികാരം ഫോ റിസർവ് ഫോറസ്റ്റിൽ നോട്ടിഫൈ ചെയ്ത ഫോറസ്റ്റുകളുണ്ട്. ആ ഫോറസ്റ്റിനകത്ത് അങ്ങനെയൊരു ഒരു ഉപദ്രവം നമ്മൾ ചെയ്താൽ തീർച്ചയായിട്ടും കേസെടുക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ ഏതാണോ ഈ പോലീസ് സ്റ്റേഷൻ്റെ ജൂറിഡിക്ഷൻ അതിനകത്ത് നിന്നുകൊണ്ട് മാത്രമേ ഉള്ളൂ പോലീസാണ് കേസെടുക്കേണ്ടത്. ആ കേസെടുത്തിട്ട് ഉടനെ തന്നെ കേസെടുക്കുകയല്ല, പ്രിലിമിനറി എൻക്വയറിയാണ് വേണ്ടത്. പ്രിലിമിനറി എൻക്വയറി കഴിഞ്ഞിട്ട് അതിനകത്ത് എന്തെങ്കിലും കഴമ്പുണ്ടെങ്കിൽ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന് കൊടുക്കാം. ഇപ്പോൾ നമുക്ക് ആനയുടെ കൊമ്പ്, ഇവിടുത്തെ മാംസം, ജനവാസ കേന്ദ്രത്തിൽ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പൊസഷൻ ഉണ്ടെങ്കിൽ അത് കേസാണ്. അത് ഈ പറഞ്ഞ പോലെ ഈ ആ പറഞ്ഞ പോലെ അത് നോൺ ബെയിലബിളായിട്ട് കേസെടുത്തോട്ടെ, അതെടുക്കണം, അതാണ് അതിൻ്റെ നിയമം ഇവിടെ. പക്ഷേ അതല്ലാതെ എടുക്കുവാൻ കഴിയില്ല. പക്ഷെ ഒരു സെക്ഷൻ ഫിഫ്റ്റി ഉണ്ട് അതിനകത്ത്. അത് പ്രകാരം അതിനകത്ത് പറഞ്ഞിരിക്കുന്ന in the vicinity of of the forest എന്തെങ്കിലും ഇങ്ങനെ കണ്ടാൽ അതാണ് അവർ മിസ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഒരു അധികാരവും നമുക്ക് പ്ലീസ് അണ്ടർസ്റ്റാൻഡ്, ഇത് ഈ നിയമവുമായി ബന്ധപ്പെട്ട ഒരു അധികാരവും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന് ജനവാസ കേന്ദ്രത്തിൽ കെട്ടിയെടുക്കാൻ പറ്റില്ല. അവർക്കെടുക്കാം ഇൻ പൊസഷൻ ഓഫ് the ഈ പറയുന്ന എന്തെങ്കിലും മെറ്റീരിയൽ പൊസഷൻ ഉണ്ടെങ്കിൽ കോയി പറഞ്ഞ പോലീസ് എടുത്ത് അവർക്ക് ഹാൻഡ് ഓവർ ചെയ്യുകയാണ് വേണ്ടത്. അപ്പോൾ എന്താ വേണ്ടത്? ഞാൻ ഞാൻ മന്ത്രിയോട് പറഞ്ഞു, ഇതിനകത്ത് സെക്ഷൻ സിക്സ്റ്റി ത്രീ പ്രകാരം ഒരു ഡയറക്ഷൻ കൊടുക്കാം. ആ ഡയറക്ഷൻ പ്രകാരം അത് നമുക്ക് ഈ പറഞ്ഞ ഇങ്ങനെയൊരു ഒരു അതൊരു അമെൻമെൻറ്റിൻ്റെ ആവശ്യമില്ല പാർലമെൻറ്റിൽ വന്ന് ഇത് ഇങ്ങനെയാണ്, അതുകൊണ്ട് കേസെടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞ സെക്ഷൻ സിക്സ്റ്റി ത്രീ പ്രകാരം ഒരു ഡയറക്ഷൻ കൊടുക്കണം, അതിന് ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ ചില തർക്കങ്ങൾ അവിടെ ഉണ്ടായി മന്ത്രിയായിട്ട്. മന്ത്രി പറഞ്ഞു അത് ഷെഡ്യൂളിൽ വണ്ണിലുള്ള ആനിമൽസാണ്, ചെറിയ വിഷയങ്ങളുണ്ട്, മറ്റേത് ഇൻ പ്രിൻസിപ്പിൾ സൈലൻ്റ് ആയിട്ട് ഈ ആക്സെപ്റ്റഡ് it എന്ന് പറഞ്ഞിട്ടിന് ശേഷം പറഞ്ഞു ഞാൻ അത് ഒരു കാര്യം ചെയ്യാം, ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ വരാം, അവിടെ കേരളത്തിലേക്ക് വരാൻ രണ്ട് മൂന്ന് സ്പോട്ടിൽ വന്നിട്ട് അവിടെ എസ് പി യെയും കളക്ടറെയും ജനപ്രതിനിധികളെയും വിളിച്ചു വരുത്തിയിട്ട് ഞാൻ ഡയറക്ഷൻ കൊടുക്കാം. ഇപ്പം നാളെ വരുമോ ഇല്ലയോ എന്ന് എനിക്കറിഞ്ഞൂടാ, പക്ഷേ this is the information I got. അപ്പോൾ ഞാൻ ഒരു കാര്യം കൂടെ അവിടെ പറഞ്ഞു. അവിടെ പറഞ്ഞത് മറ്റൊന്നുമല്ല, ഇങ്ങനെ വന്യമൃഗം പുറത്തേക്ക് വരുമ്പോൾ അതൊരു ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൽ ഉൾപ്പെടുത്തണമെന്ന് പറഞ്ഞു, ഒന്ന് ദുരന്തമായി പ്രഖ്യാപിക്കണം.
ഒരു ദുരന്തം എന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് ലാൻഡ് സ്ലൈഡ് വന്ന് വെള്ളപ്പൊക്കം വന്ന് മാത്രമല്ല, ഒരു ടെററിസ്റ്റ് വന്നു കഴിഞ്ഞാൽ ദുരന്തമാണ്. അപ്പോൾ അങ്ങനെ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൽ ആണെന്നുണ്ടെങ്കിൽ അവിടെയും ഒരു അമെൻമെൻറ്റ് എന്ന് പറഞ്ഞാൽ അതിനകത്ത് ഇത് കോടതി ഇതിൽ പോകാതെ പാർലമെൻറ്റ് സെക്ഷൻ സിക്സ് ടെൻ പ്രകാരം അങ്ങനെ ഒരു ചേഞ്ചസ് ഉണ്ടാക്കാം. അതുകൊണ്ടുള്ള പ്രയോജനം എന്താ? ഇപ്പോൾ നമുക്കറിയാം, കോട്ടയം ജില്ലയിൽ കണമലയിൽ കാട്ടുപോത്ത് വന്ന് അവിടെ രണ്ട് കർഷകരെ കുത്തി കൊന്നു. കൊന്നതിന് ശേഷം രണ്ട് ദിവസം ഇതിങ്ങനെ റോംബ് ചെയ്ത് പോയിക്കൊണ്ടിരുന്നപ്പോൾ ഡിസ്ട്രിക്ട് കളക്ടർ പ്രഖ്യാപിച്ചു, എന്താ അതിനെ വെടിവെച്ച് കൊല്ലാൻ. വെടിവെച്ച് കൊല്ലാൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ പോലീസെല്ലാം സന്നദ്ധമായി വെടിവെച്ച് കൊല്ലാൻ തുടങ്ങിയപ്പോൾ ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ പറഞ്ഞു പറ്റിയല്ല, നടക്കുകയല്ല എന്ന് പറഞ്ഞു. ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ്, കളക്ടറല്ല, ഡിസ്ട്രിക്ട് കളക്ടർ എന്ന് പറയുന്നത് district magistrate, he has a power. ഒരു മജിസ്ട്രേറ്റ്, ഞാൻ പറഞ്ഞില്ലേ, ഒരു ഒരു ടെററിസ്റ്റ് വന്ന വെടിവെച്ച് കൊല്ല് എന്ന് പോലീസിനോട് പറയാനുള്ള അധികാരമുണ്ട്. ഈ വന്യമൃഗത്തിനെ വെടിവെച്ച് കൊല്ലാനുള്ള അധികാരമില്ല. അപ്പോൾ അത് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൽ ഉൾപ്പെടുത്തിയാൽ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റിന് വെടിവെച്ച് കൊല്ലാനുള്ള അധികാരം കൊടുക്കാൻ കഴിയും. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് ഒരു റിലീഫ് കളക്ടർക്ക് ഇമ്മീഡിയറ്റ് എന്ന് പറഞ്ഞ കോമ്പൻസേഷൻ ഇമ്മീഡിയറ്റ് ആയിട്ട് കൊടുക്കാൻ കഴിയും. അപ്പോൾ ഈ പറയുന്ന മറ്റ് കാര്യങ്ങളും അവിടെ ട്രെഞ്ച് കുഴിക്കുന്നതും മറ്റേത് മറിച്ച് ഒത്തിരി കാര്യങ്ങൾ നമുക്ക് പറയാൻ കഴിയും. പക്ഷേ ഇത് പ്രധാനമായും ഇങ്ങനെയൊരു സംവിധാനത്തിലേക്ക് വന്നെങ്കിലേ ഇതിനകത്ത് നമുക്കുടനടി ഒരു രക്ഷയുണ്ടാകൂ എന്നുള്ളതാണ് എൻ്റെ ഒബ്സർവേഷൻ. പക്ഷേ ഇവിടെ കർഷകരുമായി സംസാരിക്കുമ്പോൾ നമുക്കറിയാം, എപ്പോഴും കർഷകർ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന കാര്യം ഒന്നെങ്കിൽ മലയോര പ്രദേശങ്ങളിലെ പ്രശ്നം, ഇവിടുത്തെ മറ്റ് പ്രശ്നങ്ങൾ, കൃഷിയുടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും പലപ്പോഴും ഇന്ന് പ്രതിസന്ധി വരുന്നത് ഒരു ബഫർ സോണിൻ്റെ കാര്യമായാലും ഒരു പട്ടയത്തിൻ്റെ കാര്യമായാലും വന്യമൃഗത്തിൻ്റെ കാര്യമായാലും ഇതൊക്കെ എടുക്കുമ്പോഴും എന്താണ് പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ടാണ് എപ്പോഴും ഈ പറയുന്ന ആളുകൾ സംസാരിക്കുന്നത്. പരിസ്ഥിതി സംരക്ഷിക്കണം, കേരള സംസ്ഥാനത്ത് പരിസ്ഥിതി സംരക്ഷിക്കണം എന്ന് പറഞ്ഞ് അവിടെ ഒരു ആർഗ്യുമെൻറ്റ് ഞാൻ ഓർക്കുന്നു. ഈ ബഫർ സോണുമായി ബന്ധപ്പെട്ട് കേരള കോൺഗ്രസ് പാർട്ടി ഇതുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ ഇടപെടലുണ്ടായി. അതിനകത്ത് റിപ്പോർട്ട് സഹിതം എനിക്കറിഞ്ഞൂടാ വേറെ ആരെങ്കിലും സർക്കാരോ വേറെ ഏതെങ്കിലും സംഘടനയോ പോയിട്ടുണ്ടോ, ഇതുവരെ പോയിട്ടുണ്ടോ എന്നറിയത്തില്ല. നാൽപ്പത് പേജുള്ള റിപ്പോർട്ട് എംപവർ കമ്മിറ്റിയെ പോയി ഇരുന്ന് മുഴുവൻ അതിനകത്ത് ഓരോ പേജും എടുത്ത ഒരു രണ്ട് മണിക്കൂറോളം എംപവർ കമ്മിറ്റിയെ ഇരുന്ന് അവരെ ഒന്ന് ഞങ്ങൾ ഇംപ്രസ് ചെയ്യുകയുണ്ടായി. എന്താണ് അതിനകത്ത് പറഞ്ഞത്? കേരള സംസ്ഥാനത്ത് ഈ കൊച്ചു കേരളത്തിലെ മുപ്പത്തി എണ്ണായിരത്തി എണ്ണൂറോളം സ്ക്വയർ കിലോമീറ്റേഴ്സ് ഉള്ളിടത്ത് അവിടെ റെസ്ട്രിക്റ്റഡ് ഏരിയയാണ് അറുപത്തി അറുപത് പോയിൻറ്റ് ഒമ്പത് ആറ് ശതമാനം, അറുപത്തൊമ്പത് പോയിൻറ്റ് ആറ് ശതമാനത്തോളം റെസ്ട്രിക്റ്റഡ് ഏരിയ എന്ന് പറഞ്ഞാൽ ഒരു സ്ഥലത്ത് സി ആർ എസ് എഡ് ഉണ്ട്, ഒരു സ്ഥലത്ത് വെറ്റ്ലാൻഡ് ഉണ്ട്, അപ്പുറത്ത് ബഫർ സോണുണ്ട്. പിന്നെ ജീവിക്കാൻ പറ്റുന്നത്, വികസനം നടത്താൻ പറ്റുന്നത് ഈ ഒമ്പത് മുപ്പത് പോയിൻറ്റ് ആറ് ശതമാനത്ത് മാത്രമാണ്.
അപ്പോൾ അങ്ങനെ മാത്രമല്ല, പരിസ്ഥിതിയെ സംരക്ഷിക്കുന്നത് കർഷകരാണ് എന്നുള്ളത് എസ്റ്റാബ്ലിഷ് നമുക്ക് ചെയ്യേണ്ടതുണ്ട്. അത് എസ്റ്റാബ്ലിഷ് ചെയ്യുന്ന കണക്കുകളെല്ലാം വെച്ച് കഴിഞ്ഞ് ഇതുമായി ബന്ധപ്പെട്ട ഫോറസ്റ്റ് അത് താരതമ്യപ്പെടുത്തുന്നത് തൊട്ടടുത്തുള്ള സംസ്ഥാനങ്ങളുമായി, തമിഴ്നാടോ കർണാടകയോ അല്ലെങ്കിൽ ഈ പറയുന്ന നമ്മുടെ ആന്ധ്രയോ ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഈ കൊച്ചു കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ റിസർവ് ഫോറസ്റ്റ് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഇരുപത്താറ് ശതമാനത്തോളമാണ്, മറ്റുള്ളതൊക്കെ അതിന് താഴെയാണ്. പക്ഷേ ഇന്ന് ലോകരാഷ്ട്രങ്ങളെല്ലാം ടേക്കപ്പ് ചെയ്യുന്നത് ആഗോളതാപനവുമായി ബന്ധപ്പെട്ട് വന്നതിന് ശേഷം എത്ര വൃക്ഷമുണ്ട്, എത്ര വലിയ വൃക്ഷങ്ങളുണ്ട്, ആ വൃക്ഷം എത്രമാത്രം കാർബൺ അബ്സോർബ് ചെയ്യാൻ കഴിയും എന്ന ഉള്ളൊരു ബേസ് ബെഞ്ചാണ് വെക്കുന്നത്. അതനുസരിച്ച് നോക്കുമ്പോൾ അവരുടെ താരതമ്യപ്പെടുത്തുന്നത് വൃക്ഷാവരണമാണ്, ഫോറസ്റ്റ് കവറാണ്. എത്രമാത്രം ഫോറസ്റ്റ് കവറുണ്ട് ഓരോ ഏരിയയിലും എന്നാണ്. അത് വെച്ച് നോക്കുമ്പോൾ മറ്റ് സംസ്ഥാനങ്ങൾ, നമ്മൾ കേരളവും മറ്റ് സംസ്ഥാനങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ അവിടെ കാണുവാൻ കഴിയുന്നത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഇരുപത്താറ് ശതമാനമാണ് മറ്റ് സംസ്ഥാനങ്ങളിലുള്ളത്. ഇന്ന് ദേശീയ തലത്തിൽ കേന്ദ്ര സർക്കാർ അഞ്ച് വർഷത്തിന് ശേഷം അത് മുപ്പത്തിമൂന്ന് ശതമാനമാക്കണമെന്നാണ്. പക്ഷെ കേരളത്തിൽ എത്രയാണെന്നറിയാമോ? ഈ വൃക്ഷാവരണം, ഫോറസ്റ്റ് കവർ ഈ പറയുന്നത് അമ്പത്തിനാല് ശതമാനം. ഇത് ഞാൻ പറഞ്ഞതല്ല, രാജ്യസഭയിലൊരു ചോദ്യത്തിന് ഉത്തരമായി തന്നതാണ്. എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ വൃക്ഷങ്ങളും പരിസ്ഥിതിയെ സംരക്ഷിക്കുന്നതും അത് കേരളത്തിലെ നമ്മുടെ കർഷകർ തന്നെയാണ്. അപ്പോൾ ഞാനവിടെ സൂചിപ്പിച്ചു, ഈ ബഫർ സോണുമായി ബന്ധപ്പെട്ട് ഒരു കിലോമീറ്റർ രണ്ട് കിലോമീറ്റർ നമ്മുടെ കൃഷിയിടങ്ങളിലേക്കല്ലേ റവന്യൂ ലാൻഡിലേക്ക് എക്സ്റ്റെൻഡ് ചെയ്യുന്നതിന് പകരം ഇത് മുഴുവൻ ഈ വന്യമൃഗങ്ങളൊക്കെ പുറത്തേക്ക് ഇറങ്ങി വരുന്നു. ഇങ്ങനെയുള്ള സമയത്ത് എന്തുകൊണ്ട് നമ്മൾ ഈ ഇക്കോളജിക്കൽ സെൻസിറ്റീവ് ഏരിയ എന്ന് പറയുന്നത് പോലെ തന്നെ ആ സ്ഥലത്ത് എന്തുകൊണ്ട് ഹ്യൂമൻലി സെൻസിറ്റീവ് ഏരിയ എന്ന് എന്തുകൊണ്ട് പറയാത്തത്? അവിടെ ഹ്യൂമൻ ബീയിങ്സ് ഉണ്ട്, സെൻസിറ്റീവ് ഏരിയ ആണ്. You have the buffer zone inside the forest one kilometre. ഞാൻ ആർഗ്യൂ ചെയ്തവിടെ. അപ്പോൾ ഇത് മുഴുവൻ കേട്ടിട്ട് അവർ പറഞ്ഞു, എനിവേ ഞങ്ങൾ ഇതിൻ്റെ ഇൻവെൻട്രി ഇൻവെൻട്രി നിങ്ങൾ കൃത്യമായിട്ട് കൊണ്ടുപോവുക. അന്നേരമാണ് കേരള സർക്കാർ ഓർക്കുന്നുണ്ടാവും, നിങ്ങൾ റിമോട്ട് സെൻസിങ്ങിൽ ഈ പറയുന്ന ഇൻവെൻട്രികളെല്ലാം എടുക്കാമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ തന്നെ പറഞ്ഞു അത് പാടില്ല, ഞങ്ങൾക്ക് വേണ്ടത് ഇൻവെൻട്രി. ഇൻവെൻട്രി എന്ന് പറഞ്ഞാൽ വീട്, വൃക്ഷമ, ആനി, ഈ പറയുന്ന മറ്റു കാര്യങ്ങളൊക്കെ നമ്മുടെ മേഖല ജനവാസ കേന്ദ്രങ്ങളിൽ എത്രയുണ്ടുള്ള കണക്കാണ്. ആ കണക്ക് ഗ്രൗണ്ട് ലെവലിൽ എടുക്കണമെന്ന് പറയും. ചർച്ചയൊക്കെയായി, നിയമസഭ ചർച്ചയായി അങ്ങനെ ഗ്രൗണ്ടിലേക്ക് വന്നത്. അത് ആ ഇടപെടലിൻ്റെ ഭാഗമായിട്ട് ഞാൻ സൂചിപ്പിച്ചത് പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിൽ നമുക്ക് പലപ്പോഴും കാണുന്ന, ഞാൻ പറയുന്നത് ഈ വന്യമൃഗത്തിനെ പലപ്പോഴും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ ഉപയോഗിക്കുന്നത് പോലും സംശയപ്പെടുന്ന ഒരു ഇൻസ്ട്രുമെൻ്റ് ആക്കിയ എന്തിനാ? ഇവിടെ വനത്തിൻ്റെ വിസ്തീർണം കൂട്ടാനും ജനത്തിനെ ഇറക്കി വിടുവാനും. ഇനി ഒരിഞ്ച് ഭൂമി പോലും ഇനി വനം കൂട്ടേണ്ട ആവശ്യമില്ല എന്ന് സർക്കാരിനോട് ഇവിടെയും പറഞ്ഞിട്ടുണ്ട്, കേന്ദ്രത്തിലും പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ഒരു വന്യമൃഗം പുറത്തേക്ക് വന്നാൽ സ്വയം രക്ഷയ്ക്ക് വേണ്ടി വെടിവെച്ച് കൊല്ലണമെന്ന് പറഞ്ഞത് ഞങ്ങളാ, ഞാനാണ് ഏറ്റവും ആദ്യമേ പറഞ്ഞത്. പബ്ലിക്കായിട്ട് മാധ്യമങ്ങളിരുന്നപ്പോൾ പറഞ്ഞു. അതിനെതിരെ പല പരിസ്ഥിതി മേഖലയിൽ നിന്നൊക്കെ എന്നെ ഫോൺ വിളിച്ചു. ഞാൻ പറഞ്ഞു, പരി ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ജനമാണ് വലുത്, ഈ പറഞ്ഞ നമ്മുടെ വന്യമൃഗമല്ല, അതിനെ സംരക്ഷിക്കുന്നതിനൊന്നും കുഴപ്പമില്ല, അതകത്ത് വേണം. അപ്പോൾ ആ നിലപാട് നമുക്ക് എടുക്കുവാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ അതൊരു വനത്തിൻ്റെ കാര്യത്തിൽ, ഇപ്പോൾ നെൽകർഷകരുടെ കാര്യത്തിൽ, ആ നെല്ല് കർഷകരുടെ കാര്യത്തിലും നമുക്കറിയാം, അവിടെ ഇപ്പോൾ ഇരുപത്തെട്ട് രൂപ ഇരുപത് പൈസയാണ് കൊടുക്കുന്നത് സംഭരിക്കുമ്പോൾ. അതൊരിക്കലും ആദായകരമല്ല. പക്ഷെ നമ്മൾ പറയുന്നു അത് നാ വെറും നാൽപ്പത് രൂപയാക്കുക, ഒരു കിലോയ്ക്ക് നാൽപ്പത് രൂപ ആക്കാനല്ല പറയുന്നത്, അതിന് കൊടുക്കുന്നത് എന്നുള്ള മാർഗം കൂടെ നമ്മൾ പറഞ്ഞു. അതിൻ്റെ കണക്കുകൾ ഓരോ പ്രാവശ്യവും ഓരോ വർഷവും അതിൻ്റെ ചെലവും കാര്യങ്ങളെല്ലാം ഞാനതിൻ്റെ ഒരു ബുക്ക് വാസ്തവത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് ചിലപ്പോൾ വണ്ടിയെ കാണും ഞങ്ങൾക്ക് തരാം. ഇത് എന്തുകൊണ്ടാണ് നാൽപ്പത് രൂപ പറയുന്നത് എന്ന് പറഞ്ഞു. അതെങ്ങനെ കൊടുക്കണം? ആയിരത്തി അഞ്ഞൂറ്റി പത്ത് കോടി രൂപ ഈ ഭൂമി തരം മാറ്റവുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, ഇപ്പോൾ ഭൂമി തരം മാറ്റത്തിൻ്റെ പറഞ്ഞു, അതിനുള്ള ഫീസ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ ഇപ്പോൾ കൂടി ഏതാണ്ട് ആയിരത്തി എഴുന്നൂറ് കോടിയോളമായി. ആയിരത്തി അഞ്ഞൂറ്റി പത്ത് കോടി രൂപ ഇതിൻ്റെ ഈ പറയുന്ന സർക്കാരിന് ഭൂമി തരം മാറ്റിയതിൽ ലഭിച്ചു. അതിന് കൃത്യമായി അത് ഭൂമിയുടെ അല്ലെങ്കിൽ കൃഷിയുടെ അഭിവൃദ്ധിക്ക് വേണ്ടി, നെല്ലിയുടെ അഭിവൃദ്ധിക്ക് വേണ്ടി മാത്രമേ ഉപയോഗിക്കാവൂ എന്ന് അത് അതിനകത്ത് പറഞ്ഞിട്ടുണ്ട് എന്ന് മാത്രമല്ല, അവിടെ നമ്മുടെ ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസിൻ്റെ ബെഞ്ച് തന്നെ പറഞ്ഞു അതിനെ ഉപയോഗിക്കാൻ പാടുള്ളൂ, എല്ലാ മൂന്ന് മാസവും ഞങ്ങൾക്ക് കണക്ക് തരണം. അപ്പോൾ അത് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ ഒരു പ്രചോദനം, അല്ലെങ്കിൽ ഇനിയിപ്പോൾ ഒരു അഞ്ചാറ് വർഷം കൂടെ കഴിയുമ്പോൾ ഈ അറുപത് വയസ്സിനും എൺപത് വയസ്സിനുമുള്ള സാഹ നമ്മുടെ മുതിർന്ന കാർന്നവന്മാർ മാത്രം ഈ കൃഷി ചെയ്യും. ഇത് കഴിഞ്ഞിട്ട് നെൽകൃഷി ഇവിടെ കാണില്ല. ഇനി മറ്റേ തമിഴ്നാട്ടിലും നമുക്ക് പ്രത്യേകിച്ച് തമിഴ്നാട്ടിലൊക്കെ പ്രത്യേകിച്ച് ഇതിനു വേണ്ടി മരുന്നൊക്കെ അടിച്ച് കൊണ്ടിരുന്ന കേരളത്തിലേക്ക് വരാൻ വേണ്ടി പ്രത്യേകിച്ച് മേഖലകളുണ്ട്. കാരണം പ്രൊഡക്ഷൻ കൂട്ടാൻ വേണ്ടി അതൊക്കെ ആയിരിക്കാം വരാൻ പോകുന്നത്. ഞാൻ നെൽകൃഷിയുടെ കാര്യങ്ങൾ പറഞ്ഞ് സൂചിപ്പിച്ചു എന്നുള്ളതേ ഉള്ളൂ. ഇത് കർഷകരെ പോലെ തന്നെ ഏറ്റവും ബുദ്ധിമുട്ടുന്നത് മറ്റൊരു വിഭാഗമുണ്ട്. ഒരുപക്ഷെ ഞങ്ങളൊക്കെ വലിയ പ്രതിദാനം ചെയ്യുന്ന പ്രദേശമായിരിക്കില്ല ഈ തീരദേശത്തിൻ്റെ കാര്യത്തിൽ. ഇതുപോലെ ബുദ്ധിമുട്ട് കാണിക്കുക ഈ രണ്ട് വിഭാഗവും കർഷകരും ഈ തീരദേശത്തുള്ള മത്സ്യത്തൊഴിലാളികളും പ്രകൃതിയുമായി ബന്ധപ്പെട്ട് തന്നെയാണ് അത് അവരുടെ ജീവിതമാർഗം. അത് കാർഷിക ഉൽപ്പന്നങ്ങളാണെങ്കിൽ മത്സ്യബന്ധനവുമായി ബന്ധപ്പെട്ടാണ്. ഇന്ന് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടാൻ പോകുന്നതും അവർ തന്നെയാണ്. ഇവിടെ ഫോറസ്റ്റ് റൈറ്റിൻ്റെ ആക്ട് പറഞ്ഞല്ലോ ഇപ്പോൾ ബിജു പ്രഭാകരൻ.
എങ്ങനെയാണ് ഫോറസ്റ്റ് റൈറ്റ് ആക്ട് വന്നത്? ഫോറസ്റ്റ് റൈറ്റ് ആക്ട് വന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, വനസംരക്ഷണ നിയമം വന്നപ്പോൾ ആദിവാസികൾ, ഗോത്ര സമൂഹം വനത്തിനകത്തുനിന്ന് പുറത്തേക്ക് പോകേണ്ടി വന്നു. അവിടെ വൃക്ഷവും വന്യമൃഗവും മാത്രമേ സംരക്ഷിക്കുകയുള്ളൂ. അപ്പോൾ പിന്നെ അവർക്ക് അവിടെ താമസിക്കുവാനും അവിടെ പശുവിനെ വളർത്തുവാനും മേയ്ക്കുവാനും അതിൻ്റെ ഉൽപ്പന്നങ്ങൾ എടുക്കുവാനും കൃഷി ചെയ്യുവാനും വേണ്ടി ഫോറസ്റ്റ് റൈറ്റ് ആക്ട് കൊണ്ടുവന്നു രണ്ടായിരത്തി എട്ടിൽ. എന്ന് പറഞ്ഞ പോലെ കടലിൻ്റെ മക്കൾ കടലവകാശം, ചില മേഖലകൾ നിബന്ധനകൾ വെച്ചോട്ടെ. പക്ഷേ ഇന്ന് കാണുന്നത് കടൽ മണൽ ഖനനവുമായി ബന്ധപ്പെട്ട് ഡീപ്പായിട്ട് മറ്റ് മേഖലയിലേക്ക് ഈ പ്രദേശങ്ങൾ പോവുക. ഇതിന് ഏറ്റവും വലിയ സമ്പത്ത് എന്ന് പറയുന്നത് ഇന്ന് ബ്ലൂ എക്കോണമി എന്ന് പറഞ്ഞ കരഭൂമിയിലെ എല്ലാ സമ്പത്ത് കഴിഞ്ഞു, ഇനി കടലിൽ തന്നെയാണ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ. പക്ഷേ അത് പ്രൈവറ്റൈസ് ചെയ്ത് പതിച്ചു കൊടുത്ത് മുന്നോട്ട് പോയിട്ട് കാര്യമില്ല. പക്ഷേ അതുപോലുള്ളൊരു മാസ്റ്റർ പ്ലാൻ വേണം. പക്ഷെ കടലിൻ്റെ മക്കളെ സംരക്ഷിച്ചു കൊണ്ട് വേണം നമുക്ക് മുന്നോട്ട് പോകാൻ. അപ്പോൾ ഇവിടെ ഈ പറഞ്ഞ നെൽകർഷകരുടെ കാര്യങ്ങൾ പറയുമ്പോഴും നിങ്ങൾ, ഞാൻ ഈ ബുക്കിനകത്ത് കൊടുത്തിട്ടുണ്ട്, അത് നമ്മുടെ ഈ പറഞ്ഞ റബ്ബറിൻ്റെ വിലസ്ഥിരതാ ഫണ്ടല്ല, അത് ഉത്തേജന പാക്കേജാണ് മാണി സാർ കൊണ്ടുവന്നത്. അതിൻ്റെ പ്രൊഡക്ഷൻ ഇൻസെൻറ്റീവാണ്. ഒരു പക്ഷേ അതിനകത്ത് എനിക്ക് തോന്നുന്നു ലോകത്ത് ഏറ്റവും നല്ലൊരു പദ്ധതിയാണ്. കാരണം മിനിമം സപ്പോർട്ട് പ്രൈസ് എന്ന് പറഞ്ഞാൽ ഒരിക്കലും നടക്കുന്നില്ല. പക്ഷേ ഇവിടെ നമ്മൾ നൂറ്റി അമ്പതാകട്ടെ നൂറ്റി എൺപതാകട്ടെ സർക്കാരിന് പൈസ ഉണ്ടെങ്കിൽ കൊടുക്കാൻ കഴിയും. പക്ഷേ അധിക ചെലവ് അതിനകത്ത് വരുന്നില്ല, അതിനകത്ത് അധിക ചെലവ് വരുന്നില്ല, അതിനകത്തൊരു അഴിമതി വരുന്നില്ല, കൃത്യമായി ലഭിക്കുന്നുണ്ട്. കഴിഞ്ഞ പത്ത് വർഷക്കാലം, ഇതിൻ്റെ പുറകെ ഞാൻ എഴുതിയിട്ടുണ്ട്, പത്ത് വർഷക്കാലം കൊണ്ട് റബ്ബർ കർഷകർക്ക് ഇൻസെൻറ്റീവായി കൊടുത്തത് എത്രയാണെന്നറിയാം? ഓരോ റബ്ബർ ബോർഡ് റീജിയണൽ ഓഫീസിൻ്റെ സ്ഥലത്ത് കൊടുത്തിരിക്കുന്നതാണ്. അതിൻ്റെ കണക്കുകൾ മുഴുവനുണ്ട്, ഏതാണ്ട് പത്തിരുപത് സ്ഥലമുണ്ട്. ഇരു രണ്ടായിരം കോടി രൂപയാണ് റബ്ബർ കർഷകർക്ക് കൊടുത്തത്. അപ്പോൾ അത് നിസ്സാരമല്ല, നമുക്ക് അത് പോരാ, നമുക്ക് കൂടുതൽ എടുക്കണം. അപ്പോൾ എനിക്ക്, ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കിയാണ്, ഇത് പറഞ്ഞ പോലെ മറ്റൊരു പരിപാടിയിലേക്ക് പോകാൻ തുടങ്ങിയപ്പോഴാണ് വന്ന് കയറിയത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഒരു പക്ഷത്ത് നിന്നുകൊണ്ടല്ല, ഇടതുപക്ഷമോ വലതുപക്ഷമോ ബി ജെ പിയോ കോൺഗ്രസോ ഒന്നുമല്ല. ഒരു കാര്യമുള്ളത്, എല്ലാവരും കർഷകരുടെ കാര്യങ്ങളൊക്കെ പലപ്പോഴും സംസാരിക്കും. പക്ഷേ ഇതിൻ്റെ ഡി എൻ എ എടുത്ത് ഓരോരുത്തരും സംസാരിക്കുമ്പോൾ അതിൻ്റെ അവരുടെ ഡി എൻ എ എടുത്ത് നോക്കുക. ഒരു പാർട്ടിക്ക് ചിലപ്പോൾ ആ ആ പാർട്ടി അവരുടെ പിന്നോക്ക സമുദായവുമായി ബന്ധപ്പെട്ടായിരിക്കും, മറ്റൊരു പാർട്ടി ആഭിമുഖ്യം കൂടുതലുള്ള തൊഴിലാളികളുമായി ബന്ധപ്പെട്ടായിരിക്കാം. എല്ലാവരും കർഷകരുടെ കാര്യങ്ങൾ പറയും. ആ കർഷകരുടെ കാര്യങ്ങൾ പറയുമ്പോൾ അത് പറഞ്ഞിട്ട് പോകുന്നത് മാത്രമല്ല പോരാ, അതുമായി ബന്ധപ്പെട്ട് ഫോളോ അപ്പ് ചെയ്ത് ഇടപെടുവാൻ കഴിഞ്ഞിട്ടുണ്ടോ?
അടുത്ത ഒരു ആറ് മാസത്തേക്ക് ഇടപെട്ടോ ഒരു വർഷത്തേക്ക് ഇടപെട്ടോ പരിഹാര മാർഗങ്ങൾ പറഞ്ഞിട്ടുണ്ടോ? അവിടെയാണ് നിങ്ങളെടുത്ത് പരിശോധിക്കേണ്ടത്. ഒരു പക്ഷം നോക്കണ്ട, ഒരു മുന്നണിയും നോക്കണ്ട. ആ കർഷകരുമായി ബന്ധപ്പെട്ട ആഭിമുഖ്യം ആ പ്രസ്ഥാനത്തിനോ ആ വ്യക്തിക്കോ അവരുടെ ഡി എൻ എ എടുത്ത് പരിശോധിക്കണം. ആ ഡി എൻ എ എടുത്ത് പരിശോധിക്കുമ്പോൾ നമുക്ക് അവരുമായി ബന്ധപ്പെട്ട ജസ്റ്റ് പറഞ്ഞു പോകുന്നതാണോ, ഒരു സമരം നടത്തി പോകുന്നതാണോ, അത് വ്യക്തമായ ഇടപെടലുകൾ നടത്തിയിട്ടുണ്ടോ എന്നുള്ളതാണ് പരിശോധിക്കേണ്ടത്. ആ രീതിയിൽ മാത്രമേ ഉള്ളൂ നമുക്ക് ഇതിനൊരു പരിഹാരം ആര് കാണുന്നു എന്ന് വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയൂ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇവിടെ വന്നിരിക്കുന്ന എല്ലാവരും ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.